ഒടുവിൽ നിങ്ങളുടെ എല്ലാം വിശ്വസ്തനായിട്ടുള്ള മാർക്കസ് മർഗുലോയും പറഞ്ഞു, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജം ഈസ്റ്റ് ബംഗാളിൽ തന്നെ കളിക്കും. നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സ്ക്വാഡിനോടൊപ്പം തായ്ലൻഡിലാണ് ജീക്സൺ സിംഗ് തനോജം ഉള്ളതെങ്കിൽ പോലും ഇന്നത്തെ മത്സരത്തിൽ ജീക്സൺ അപ്പിയർ ചെയ്തില്ല എന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മാർക്കസ് മർഗുലോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത, അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ജീക്സൺ ഈസ്റ്റ് ബംഗാളിന്റെ താരമായിരിക്കുമെന്ന്. എടേ, നമ്മളുടെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു, ജീക്സൺ ഇല്ലെങ്കിൽ എന്താ, അസർ ഉണ്ടല്ലോ, ഐമൻ ഉണ്ടല്ലോ, നമുക്ക് വേറെ പിള്ളേരുണ്ടല്ലോ എന്ന്. ഒരു പരിധി വരെയെങ്കിലും ജീക്സന്റെ അഭാവം ആ ഒരു പൊസിഷനിൽ പരിഹരിക്കാൻ കഴിയുന്നത് ഫ്രെഡി ലാലങ്മാവയ്ക്ക് മാത്രമാണ്. വിപിനോടൊപ്പം ജീക്സൺ കൂടി നമ്മുടെ മധ്യനിരയിൽ ഉണ്ടാവേണ്ടത് തന്നെയാണ്. അത് ഒരു പരിധി വരെ ആ ഒരു വിടവ് പരിഹരിക്കാൻ ഫ്രെഡിയെ കൊണ്ട് കഴിഞ്ഞേക്കാം. അസറും ഐമനും ഒന്നും പ്രോപ്പർ ആ പൊസിഷനിൽ കളിക്കേണ്ട താരങ്ങളല്ല. അതിപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ മടിയായിരിക്കും. പക്ഷേ ജീക്സൺ പോയാൽ അതൊരു നഷ്ടം തന്നെയാണ്. അത് നികത്താൻ പറ്റാത്ത വിടവാണ്. അതിപ്പം നിങ്ങൾ പറയുന്ന കൂട്ടൊന്നുമല്ല, അനുഭവിക്കും, സെൻ പേഴ്സൺ ഷുവറാണ് ആ കാര്യം. അപ്പം മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട് ആൾ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന്. എന്താണ് നടക്കാന്ന് കാത്തിരുന്ന് കാണാം.